Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീലവെള്ള റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. റേഷൻ മസ്റ്ററിംഗ് നീലവെള്ള റേഷൻ കാർഡ് ഉള്ളവർ ചെയ്യണമോ എന്ന് പല ആളുകളും സംശയം ചോദിച്ചിരുന്നു. അതിനുള്ള ഒരു മറുപടിയാണ് ആദ്യം പറയുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിലുള്ള കേന്ദ്ര സർക്കാർ നൽകുന്ന ആനുകൂല്യം മഞ്ഞ പിങ്ക് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ്. അതായത് നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് ലഭിക്കുന്നില്ല. ആ ഒരു വിഹിതം കേന്ദ്രം സംസ്ഥാനത്തിന് നൽകണമെങ്കിൽ ആ ഒരു കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും ബയോമെട്രിക് മസ്റ്ററിംഗ് ഇവർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പുവരുത്തണം, അല്ലെങ്കിൽ സ്ഥലത്തുണ്ട് എന്ന് ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് കേന്ദ്രം പറഞ്ഞിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ബയോമെട്രിക് മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുന്നത്. അത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള അഞ്ചു വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മാത്രമാണ്, മുകളിലുള്ള എല്ലാവർക്കുമാണ്. അതിൽ നീല വെള്ള റേഷൻ കാർഡിൽ ഉള്ളവർ ഇതിൽ പെടുന്നില്ല. അവർക്ക് ഈ ഒരു മസ്റ്ററിംഗ് ഇപ്പോൾ ഇല്ല. അങ്ങനെയൊരു കാര്യം പറഞ്ഞിട്ടില്ല. അവർക്ക് ഈ ഒരു മസ്റ്ററിംഗ് ഇല്ല എന്നും അവർക്ക് ഈ ഒരു മസ്റ്ററിംഗ് ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. ഭാവിയിൽ ഉണ്ടാകുമോ എന്ന് അറിയില്ല. എന്തായാലും നീല വെള്ള റേഷൻ കാർഡിൽ ഉള്ളവർ മസ്റ്ററിങ്ങിനെ കുറിച്ച് ആവലാതിപ്പെടേണ്ടതില്ല. മറ്റൊന്ന്, ഈ മാസം ഓണത്തിനോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ ചമ്പാവരിയുടെ വിതരണം റേഷൻ കാർഡ് വഴി നടക്കുന്നുണ്ട്. അൻപത്തഞ്ച് രൂപ പൊതുവിപണിയിൽ വില വരുന്ന നമ്മുടെ സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ചെമ്പാവരിയാണ് ഈ സ്പെഷ്യൽ അരിയായി വിതരണം ചെയ്യുന്നത് എന്ന് ഭക്ഷ്യമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. പല റേഷൻ കടയിൽ നിന്നും സാധാരണ ലഭിക്കുന്ന അരിയാണ് ഈ ആളുകൾക്ക് ലഭിക്കുന്നത് എന്നുള്ള ആക്ഷേപവും ഉണ്ട്. അങ്ങനെയുണ്ട് എങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ളത് ഈ ഒരു ചമ്പാവരി വില കൂടിയ അരിയാണ് എന്നുള്ളത് എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഒന്ന് മനസ്സിലാക്കി വെക്കുക. പത്ത് കിലോ അരിയാണ് ഇങ്ങനെ അനുവദിച്ചിട്ടുള്ളത്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ഈ ഒരു സെപ്റ്റംബർ മാസത്തിലെ ഒരു അരിക്ക്, ഒരു കിലോ അരിക്ക് ആ ഒരു അരിക്ക് ലഭിക്കുന്നത്. മുപ്പതാം തീയതി വരെയാണ് വാങ്ങുവാനുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.